ആറ്റിങ്ങലിന് സമീപം ആലങ്കോട് പണ്ടാരക്കോണം ലെയിനിലെത്തിയാൽ ഇപ്പോഴും കുഞ്ഞു സ്വാസികയുടെ ഓർമ്മകളുണ്ട്. കളിച്ചും ചിരിച്ചും നടന്നിരുന്ന ആ കുരുന്നിനെ സ്വന്തം അമ്മയുടെ വൃത്തികെട്ട മനസ്സാണ് ഈ ലോകത്തു നിന്നും പറിച്ചു മാറ്റിയത്. ടെക്നോ പാർക്ക് ഉദ്യോഗസ്ഥരും കമിതാക്കളുമായ നിനോ മാത്യുവും അനുശാന്തിയും നടത്തിയത് സമാനതകളില്ലാത്ത ക്രൂരതയായിരുന്നു. കാമുകനൊപ്പം ജീവിക്കാനായി നാലു വയസ്സുകാരിയായ മകളെയും ഭർത്തൃമാതാവിനെയും കൊലപ്പെടുത്താൻ കൂട്ടുനിന്ന അനുശാന്തി മാതൃത്വത്തിന് തന്നെ അപമാനമെന്നാണ് വിചാരണ കോടതി വിധി പ്രസ്താവത്തിൽ പറഞ്ഞത്. നിനോ മാത്യുവിന് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രിൻസിപ്പൽ സെഷൻസ് കോടതി അന്ന് തൂക്കുകയർ വിധിച്ചത്.
രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനാറ് ഉച്ച കഴിഞ്ഞുള്ള സമയം. ആറ്റിങ്ങലിന് സമീപം ആലങ്കോട് അവിക്സ് ജംഗ്ഷനടുത്തുള്ള പണ്ടാരക്കോണം ലൈനിൽ നിന്ന് വലിയ നിലവിളി ശബ്ദം കേട്ടു. അവിടെ താമസിക്കുന്ന അൻപത്തിയെട്ട് വയസ്സുള്ള ഓമന, ചെറുമകൾ സ്വാസ്തിക എന്നിവരെ കൊലപ്പെടുത്തുകയും ഓമനയുടെ മകനും സ്വാസ്തികയുടെ അച്ഛനുമായ ലിജീഷിനെ വധിക്കാൻ ശ്രമിക്കുകയും ചെയ്ത വാർത്ത കേട്ട് കേരളം നടുങ്ങി. ഭർത്താവിനെയും മകളെയും ഒഴിവാക്കാൻ ലിജീഷിന്റെ ഭാര്യ അനുശാന്തി കാമുകൻ നിനോ മാത്യുവിനൊപ്പം ചേർന്ന് നടപ്പാക്കിയ ക്രൂരതയായിരുന്നു ഇരട്ടക്കൊലപാതകവും വധശ്രമവും. അനുശാന്തിയെ തന്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിനോ മാത്യു അയച്ച സന്ദേശം സംഭവം നടന്നതിന് പത്ത് ദിവസം മുൻപ് ലിജീഷ് കണ്ടതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. തുടർന്ന് ഏറെ ഗൂഢാലോചന നടത്തിയാണ് ഏപ്രിൽ പതിനാറിന് രാവിലെ പത്തേ മുക്കാലോടെ ഇരുവരെയും കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ അനുശാന്തിയുടെ നിർദ്ദേശപ്രകാരം നിനോ മാത്യു ഓഫീസിൽ നിന്നിറങ്ങിയത്. തുടർന്ന് ആറ്റിങ്ങലിൽ ലിജീഷിന്റെ വീട്ടിലെത്തി. ആ സമയം ലിജീഷ് പുറത്തായിരുന്നു. വീട്ടിൽ കയറി ഓമനയോട് ലിജീഷിന്റെ സുഹൃത്താണെന്നും ലിജീഷിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്താനും ആവശ്യപ്പെട്ടു. ഓമന ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞയുടൻ സ്റ്റിക്ക് കൊണ്ട് തലയിൽ അടിച്ചു വീഴ്ത്തി. ഓമനയുടെ കയ്യിൽ നിന്ന് താഴെ വീണ സ്വാസ്തികയെയും കൊലപ്പെടുത്തി. കവർച്ചയ്ക്ക് വേണ്ടിയുള്ള കൊല എന്ന് വരുത്താൻ ഇവരുടെ ശരീരത്തിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ അപഹരിച്ചു. അരമണിക്കൂർ കഴിഞ്ഞ് ലിജീഷ് എത്തിയപ്പോൾ വീട് അകത്തുനിന്ന് കുറ്റിയിട്ട നിലയിലായിരുന്നു. പുറകുവശത്ത് നോക്കി തിരികെ എത്തിയപ്പോൾ വാതിൽ തുറന്നിട്ടിരുന്നു. അകത്തേക്ക് കയറിയപ്പോൾ മറഞ്ഞു നിന്ന നിനോ മാത്യു കണ്ണിൽ മുളക് പൊടിയെറിഞ്ഞ ശേഷം ലിജീഷിനെ വെട്ടി. തലയിലും കാതിലും വെട്ടേറ്റ ലിജീഷ് അലറി വിളിച്ചു പുറത്തേക്കോടി. നിനോ മാത്യു പുറകിലെ മതിൽ ചാടി ഓടി ബസ്സിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു.
അന്ന് മൂന്നരയോടെ അനുശാന്തിയുടെ സഹോദരൻ അനൂപ് ടെക്നോ പാർക്കിലെത്തിയപ്പോൾ ഒന്നും സംഭവിക്കാത്തതുപോലെ അനുശാന്തി മാമത്തെ വീട്ടിലേക്ക് പോയി. കുഞ്ഞിന്റെ മൃതദേഹം കാണുന്നതിനോ ഭർത്താവിനെ ആശുപത്രിയിൽ കാണുന്നതിനോ അവർ തയ്യാറായില്ല. അന്നു രാത്രി ഒൻപതോടെ തന്നെ നിനോ മാത്യുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും അനുശാന്തിയുടെ പങ്കും വ്യക്തമായി. രാത്രി പതിനൊന്നോടെ അനുശാന്തിയെയും അറസ്റ്റ് ചെയ്തു. ടെക്നോ പാർക്കിലെ I T സ്ഥാപനത്തിലെ പ്രോജക്ട് മാനേജരായിരുന്ന നിനോ മാത്യുവും ടീം ലീഡറായിരുന്ന അനുശാന്തിയും തമ്മിൽ ഉടലെടുത്ത അതിരുവിട്ട പ്രണയമാണ് ഇരട്ട കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പോലീസ് കണ്ടെത്തി. News eighteen Thiruvananthapuram.